ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചെന്ന് unnikrishnan potty. തട്ടിയെടുത്ത സ്വർണം ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ വീതം വെച്ച് നൽകിയെന്നും പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ആരൊക്കെ പ്രതികളായാലും അവരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉദ്യോഗസ്ഥരെ വെട്ടിലാക്കുന്നതാണ് ഒന്നാം പ്രതി unnikrishnan pottiയുടെ മൊഴി. ഒരു സ്പോൺസറായി എത്തിയ തനിക്ക് എല്ലാവിധ പിന്തുണയും ദേവസ്വം ഉദ്യോഗസ്ഥർ നൽകി. തട്ടിപ്പിന് സഹായവും ചെയ്തു. ഉദ്യോഗസ്ഥർക്ക് പ്രത്യുപകാരം നൽകിയതായും പോറ്റി വെളിപ്പെടുത്തുന്നു. ഉരുക്കിയെടുത്ത ശേഷമുള്ള സ്വർണം unnikrishnan pottiയുടെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് കൽപേഷിന് കൈമാറി. കൽപേഷ് ദേവസ്വം ഉദ്യോഗസ്ഥർക്കും unnikrishnan pottiക്കും ഒരേപോലെ പരിചയമുള്ള ആളാണെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. unnikrishnan pottiയെ അറസ്റ്റ് ചെയ്തതിൽ സന്തോഷമുണ്ടെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ.
വളരെ സന്തോഷമുണ്ട്. ആദ്യത്തെ പ്രതിയെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കി ചോദ്യം ചെയ്യൽ വരട്ടെ. വളരെ വേഗത്തിൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ശബരിമലയിൽ നിന്ന് കട്ടിളപ്പാളിയാണ് unnikrishnan potty ആദ്യം കൊണ്ടുപോയത്. സ്വർണം തട്ടിയെടുക്കാൻ ആദ്യഘട്ടത്തിൽ ഉദ്ദേശമുണ്ടായിരുന്നില്ല. കട്ടിളപ്പാളികൾ കൊണ്ടുപോയി പലയിടങ്ങളിലും പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ സ്വർണം പൂശി കട്ടിളപ്പാളികൾ തിരികെ എത്തിച്ചപ്പോൾ പോറ്റിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്. പിന്നീടാണ് ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി സ്വർണം തട്ടാൻ ശ്രമിച്ചത്. MediaOne, Thiruvananthapuram.